ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതീ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ശ്രീ ആഞ്ജനേയായ നമ. ഓം നമ ശിവായ ശിവയേ നമ. ഓം നമോ നാരായണായ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. നമസ്തേ. ഈ പുണ്യകാലമായ നവരാത്രിയിൽ ദേവി മഹാത്മ്യ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ദേവി മഹാത്മ്യത്തിൽ ഇന്ന് ഏഴാം ദിവസമായ ഇന്ന് 9, 10 അധ്യായങ്ങൾ വരികൾ സഹിതം തുടരുന്നു. ഒമ്പതാം അധ്യായം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. രക്തബീജാസുര നിഗ്രഹം കേട്ടൊരു ഭക്തനാം ഭൂപതി വീരൻ സുരതനും എത്രയും ചിത്രമാഖ്യാനമിതം മമ. രക്തബീജന്തൻ വധമരുൾ ചെയ്തതും ദേവീ മാഹാത്മ്യചരിതമിന്നും പുനരാവോളവും കേൾപ്പാനാഗ്രഹമുണ്ടുമേ. രക്തബീജൻ മരിച്ചോരു ശേഷം തത്ര ശക്തനാം ശുംഭനെന്തോ നാശു ചെയ്തതും ഇത്തം നരപതി ചോദിച്ചതു നേരമുത്തരമായി അരുൾ ചെയ്തു മുനീന്ദ്രനും. രക്തബീജൻ മരിച്ചാനെന്നു കേട്ടതി ക്രുദ്ധരായോരു നിശുംഭനും ശുംഭനും യുദ്ധത്തിനായി പുറപ്പെട്ടാർ പെരുമ്പട 10 ലക്ഷത്തിലുമേറ്റമുണ്ടെന്നേരം ശംഖമൃദംഗ പടകാദിവാദ്യവും സംഖ്യയില്ലാതോളമുള്ള ദൈത്യന്മാരും സേനാപതിവരന്മാരും ചതുരംഗ സേനയുമായി വന്നു പോർ തുടങ്ങിയിടിനാർ.
ശുംഭനിശുംഭന്മാരംബിക തന്നോട് വൻപോടു 100 സംവത്സരം പോർ ചെയ്താർ. ശുംഭനിശുംഭന്മാരെയ്തിടും അമ്പുകൾ അമ്പുകളാലേ മുറിച്ചിടും അമ്പയും. ദുർഗാ ഭഗവതിയോടു നിശുംഭനും ഖഡ്ഗചർമ്മങ്ങൾ കൈക്കൊണ്ടെടുത്തിടിനാൻ. ദുഷ്ടൻ നിശുംഭൻ മൃഗാധിപമൂർധനി വെട്ടിനാനപ്പോൾ ക്ഷിപ്രേണ ദേവിയും വെട്ടിയ ഖഡ്ഗവും ചർമ്മവും വേഗേന വെട്ടിമുറിച്ചാനുടനെ നിശുംഭനും ശക്തിയെടുത്തു ചാടിച്ചാൻ അതിനെയും ചക്രേണ രണ്ടായി മുറിച്ചു വീഴ്ത്തിയിടിനാൾ. പെട്ടെന്നു ശൂലവുമായി അടുത്താനവൻ മുഷ്ടിപാദേന നുറുക്കിനാൾ ശൂലവും ക്ഷിപ്രം ഗദ കൊണ്ടു താടിച്ചിതമ്പയും അപ്പോൾ ത്രിശൂലേന ഭസ്മമാക്കിയിടിനാൾ. കോപാൽ പരശു കൈ കൊണ്ടടുത്താനവൻ ചാപബാണങ്ങളും കൈക്കൊണ്ടു ദേവിയും ശസ്ത്രജാലം വർഷിച്ചാൾ അതുകൊണ്ട് സത്വരം ഭൂമിയിൽ വീണു നിശുംഭനും. തമ്പി പതിച്ചത് കണ്ടോരു ശുംഭനും വമ്പോടു തേരതിലേറി വന്നിടിനാൻ. 8 കരങ്ങളിലായുധജാലവും ദുഷ്ടനായി കൈക്കൊണ്ടടുക്കുന്നതു നേരം ശംഖമെടുത്തു വിളിച്ചതു ദേവിയും ശങ്കാരഹിതം ചെറുഞാണുലികളും ഘണ്ടാനിനാദേന സിംഹനാദങ്ങളെ കൊണ്ട് മുഴങ്ങുന്നു ദിക്കുകളൊക്കവേ. ഭീതിയാം കാളിനി നാദങ്ങളും ശിവദൂതയുടെ സിംഹനാദങ്ങളെ കൊണ്ടും ദാനവസേനയും വീണു മരിക്കുന്നു. മാനിയാം ശുംഭനും കോപം മുഴുക്കുന്നു. ദുഷ്ടശുംഭാസുരൻ ദക്ഷണേ സന്നിധോ തിഷ്ട തിഷ്ടേതി പറഞ്ഞടുത്തിടുന്നു. ദേവിയോടപ്പോൾ അമരസമൂഹവും ദേവിയെ വാഴ്ത്തി സ്തുതിച്ചു നിന്നിടുന്നു. ശക്തിയെടുത്തു ചാട്ടിയിടിനാൽ ശുംഭന് മൂക്കോടു ദേവി അതിനെ നുറുക്കിനാൾ. ശുംഭനുടെ സിംഹനാദേന ലോകങ്ങൾ കമ്പമായി വന്നു ഭയപ്പെട്ടിതേവരും. ശുംഭൻ പ്രയോഗിച്ച ബാണങ്ങളെ ദേവി അൻപോട് ഭൂമവും മുറിച്ചു വീഴ്ത്തിയിടിനാൽ. ശുംഭനും ദേവി വിമുക്തശരങ്ങളെ വൻപോട് ഭൂമു മുറിച്ചു വീഴ്ത്തിയിടിനാൻ. ചണ്ഡികാശൂലം പ്രയോഗിച്ചതേറ്റു ഭൂമണ്ഡലേ മോഹിച്ചു വീണിതു ശുംഭനും.
അപ്പോൾ നിശുംഭനും മോഹമകന്നുടൻ ഉൽപ്പന്ന രോഷേണ ചാപബാണങ്ങളും കൈക്കൊണ്ടെടുത്തു ശരങ്ങൾ തൂകിടിനാൻ. ദിക്കുകളൊക്കെ നിറഞ്ഞു ശരങ്ങളാൽ. ദേവി തന്മേലും തഥാ കാളി തന്മേലുമേവം മൃഗാധിപന്മേലും ഒരുപോലെ പിന്നെ 10,000 കരം നിർമ്മിച്ചു നിന്നിടിനാൻ ചക്രജാലം ധരിച്ചവൻ. ചക്രം 10,000-ഉം പ്രയോഗിച്ചു തൽക്ഷണം മോടിനാൻ ദേവിയെ തന്നെയും. ചക്രങ്ങളെ ദേവി ബാണങ്ങളാലുടനൊക്കെ നുറുക്കിയിട്ടിടിനാൾ ഭൂതലേ. ഭൂയോ ഗദയുമെടുത്തടുത്താനവൻ മായാ ഭഗവതി താനും അതു നേരം തൻ ഗദ തന്നെയും വെട്ടിമുറിച്ചിതു ഖഡ്ഗേന ദേവി നിശുംഭനും തൽക്ഷണേ. ശൂലവും കൈക്കൊണ്ടടുത്താനതു കണ്ടു ശൂലേന വക്ഷസി കുത്തിനാളമ്പയും. ഭിന്നമായൊരു ഹൃദയോദരാന്തരേ നിന്നു ജനിച്ചാനൊരു പുരുഷൻ തഥാ നില്ലു നില്ലെന്ന് പറഞ്ഞടുത്താനവൻ കല്യാണശീലയാം ദേവിയുമന്നേരം. ഖഡ്ഗേന വെട്ടി അറുത്താൻ അവൻ തല വിഗ്രഹം തത്ര പതിച്ചതു ഭൂതലേ വാഹനമാകിയ സിംഹമതു നേരം. വാഹിനി തന്നെയും കൊന്നൊടുക്കിയിടിനാൻ വൻപട കാളിയും തിന്നൊടുക്കിയിടിനാൾ സമ്പൂർണ്ണ ശക്തിയാ ശിവദൂതിയും തഥാ. ബ്രഹ്മാണിയും മന്ത്രപൂതജലം കൊണ്ട് ദുർമതിമത്തുകൾ തന്നെയൊടുക്കിനാൾ. കൗമാരിയും നിജശക്തിപാദം കൊണ്ട് ഭൂമൗ തെരുതെരെ കൊന്നു വീഴ്ത്തിയിടിനാൾ. മാഹേശ്വരിയും ത്രിശൂലേന ദാനവ വാഹിനി പാളിയെ കൊന്നൊടുക്കിയിടിനാൾ. വാരാഹിയും തുണ്ടഘാതേന ദൈത്യരെ പരിൽ തെരുതെരെ കൊന്നു വീഴ്ത്തിയിടിനാൾ. തൽക്ഷണേ വൈഷ്ണവീ ദേവിയും ദുഷ്ടരെ ചക്രേണ ഖണ്ഡിച്ചു ഖണ്ഡിച്ചൊടുക്കിനാൾ. ഘോര നരസിംഹിയും നഗരങ്ങളാൽ ഘോരാസുരന്മാരെ കൊന്നൊടുക്കിയിടിനാൾ. ഇന്ദ്രാണിയും നിജവജ്രേണ കൊന്നു കൊന്നിന്ദ്രാരികളെയൊടുക്കിനാളൊക്കവേ. കാളിയും വാഹനകേസരി വീരനും കേളി കലർന്ന ശിവദൂതിതാനുമായി ദാനവ സൈന്യമൊടുക്കിനാൾ മിക്കതുമാനന്ദമോടു കേട്ടിടുവിനിയും. 9 അധ്യായം ഇവിടെ കഴിഞ്ഞതോ സംപ്രീതിയോടെ കേൾപ്പിൻ പറഞ്ഞിടുവൻ.
നമസ്തേ. അടുത്ത ഭാഗം 10-ാം അധ്യായം. തമ്പി നിശുംഭൻ മരിച്ചതും തന്നെ വൻപടയൊക്കെ മുടിഞ്ഞതും കണ്ടപ്പോൾ ശുംഭനും കോപിച്ചു ചൊല്ലിനാൻ, എന്തോരു വൻപു നിനക്കിതുകൊണ്ടു ലഭിച്ചിതു. മറ്റു കണ്ടോരുടെ ശക്തി കൊണ്ടല്ലയോ മുറ്റുമെന്നോടു ഗർവിക്കുന്നതു ഷടേ. എന്നതു കേട്ടരുൾ ചെയ്തതു ദേവിയും എന്നുടെ ശക്തി നീ എന്തറിഞ്ഞു കലാം. ഞാനൊഴിഞ്ഞാരുള്ളി ത്രിലോകത്തിങ്കലൂനമൊഴിഞ്ഞില്ല രണ്ടാമതാരുമേ. എങ്കിലോ കണ്ടുകൊണ്ടാലും ഇപ്പോൾ ഭവാനെങ്കിൽ പ്രവേശിക്കുമെന്റെ വിഭൂതികൾ. ബ്രഹ്മാണിയാദിയാം ദേവിമാരന്നേരം അമ്പതൻ ഭക്ഷോജ മധ്യേ ലയിച്ചതു കേവലയാകിയ ദേവിയും അന്നേരം ദേവകുലാരി തന്നോടരുളി ചെയ്തു. ഇപ്പോൾ ഒരുത്തി ഞാനേയുള്ളു നോക്കു നീ കെൽപ്പോടു പോരിന്നു നില്ലു നില്ലാകിലോ എന്നരുൾ ചെയ്തോരു ദേവിയോടന്നേരം നന്നായി അണഞ്ഞു പോർ ചെയ്തതു ശുംഭനും. ദേവാസുരാദികൾ കാണവേ തങ്ങളിലാവോളവും ബാണവർഷം തുടങ്ങിനാർ. ശുംഭൻ പ്രയോഗിച്ച ബാണങ്ങളൊക്കെയും അംബിക ബാണങ്ങൾ കൊണ്ട് മുറിക്കുകയും അംബിക താൻ പ്രയോഗിക്കുന്ന ബാണങ്ങൾ ശുംഭനും ഔവണ്ണമേ മുറിച്ചേടിനാൻ. ദാരുണമായ സർവലോകഭയങ്കരം ഘോരമാ നിന്നു പൊരുതാർ പരസ്പരം. ദിവ്യാസ്ത്ര സഞ്ചയമന്യോന്യമോരോന്നും ദിവ്യാസ്ത്ര സഞ്ചയം കൊണ്ടു തടുക്കുകയും ആയോധനം തമ്മിലുപമ ചെയ്തു ചെയ്തായിരം ദിവ്യ സംവത്സരം ചെന്നിതു, ആയിരം ദിവ്യ സംവത്സരം ചെന്നിതു. ദിവ്യാഭിമാനങ്ങൾ തോറും മരുവിന ദിവ്യമുനികളും ദേവകളുമെല്ലാം തങ്ങളിൽ തങ്ങളിൽ ഇത്തം പറയുന്നു. സങ്കരമിങ്ങനെ പണ്ടു കണ്ടിട്ടില്ല, മേലിൽ ഈ വണ്ണമുണ്ടാകയുമില്ലിനെ. പൂർവദേവന്മാർ എന്തോരു വിസ്മയം യവം അന്യോന്യം പറഞ്ഞു നിൽക്കുന്നേരം ദേവിയെ ബാണങ്ങൾ കൊണ്ട് മൂടിയിടിനാൻ. ചാപം മുറിച്ചു ശരങ്ങളാൽ ദേവിയും കോപേന ശക്തിയെടുത്താൻ അസുരനും ചക്രേണ ശക്തിയെ ഛേദിച്ചത് അമ്പയും ഖഡ്ഗവും ചർമ്മവും കൈക്കൊണ്ട് അതു നേരം ചണ്ഡികയോടങ്ങടുത്തിതു മുമ്പിനാൽ. ഖണ്ഡിച്ചതു ദേവി ഖഡ്ഗചർമ്മങ്ങളും തേരും അശ്വങ്ങളും സുതനും ചാപവും. വേറായ നേരത്തു കോപിച്ചു ശുംഭനും മുൾഗരം കൈക്കൊണ്ടടുത്താനും മുൾഗരം കൈക്കൊണ്ടടുത്താനതും അമ്പ തൽക്ഷണേ ഛേദിച്ചതാശുശരങ്ങളാൽ.
ദൈത്യാധിപൻ നിജ മുഷ്ടി കൊണ്ടന്നേരം കാത്യായനി ഹൃദയത്തിൽ പ്രയോഗിച്ചാൻ. ശുംഭനെ ദേവി ശൂലേന വക്ഷസ്ഥലേ വൻപോടു താടിച്ചതേറ്റവും വീണാൻ. ക്ഷിപ്രമുത്ഥായ ദൈത്യേന്ദ്രനും ദേവിയെ കെൽപ്പോടെടുത്തുയർത്തിയിടിനാനംബരേ. ശുംഭനും ദേവിയും അന്തരീക്ഷേ നിന്നവൻപോടു ചെയ്തതു യുദ്ധം ചിരകാലം. ആകുലമെന്നിയേ ശുംഭനെ കൈക്കൊണ്ടു വേഗാൽ ചുഴറ്റിയെറിഞ്ഞാൾ ധരാതലേ. പെട്ടെന്നെഴുന്നേറ്റു കോപിച്ചു ശുംഭനും മുഷ്ടിയും ഓങ്ങിയടുത്താനതു നേരം. സത്വരം ശൂലേന വക്ഷസി ശോഭിച്ച് പൃഥ്വിയിലാശു പതിപ്പിച്ചിതംബയും. അദ്രിദീപാബ്ദികളോടും ജ്വലിച്ചതു പൃഥ്വിയിൽ ശുംഭൻ പതിച്ചതു കാരണം. ജീവിതം വേർപെട്ടു ശുംഭൻ പതിക്കയാൽ ദേവകളും പ്രസാദിച്ചു മുനികളും. ദിക്കുകളൊക്കെ പ്രസന്നമായി വന്നതു പുഷ്കര മാർഗേ തെളിഞ്ഞിതാദിത്യനും. പാടിത്തുടങ്ങിനാർ ഗന്ധർവ സംഘവും ആടിത്തുടങ്ങിനാർ അപ്സര സ്ത്രീകളും. ലോകത്രയത്തിങ്കലുള്ളവരൊക്കവേ ശോകമകന്നു തെളിഞ്ഞു വിളങ്ങിനാർ. പാടിത്തുടങ്ങിനാർ ഗന്ധർവ സംഘവും ആടിത്തുടങ്ങിനാർ അപ്സര സ്ത്രീകളും. ലോകത്രയത്തിങ്കലുള്ളവരൊക്കവേ ശോകമകന്നു തെളിഞ്ഞു വിളങ്ങിനാർ. 10 കഴിഞ്ഞത് അധ്യായം ഇങ്ങനെ ഭക്തിയോടെ കേട്ടുകൊള്ളുവൻ ഇനിയും. നമസ്തേ. അടുത്ത ഭാഗം ദേവി മഹാത്മ്യത്തിലെ ഏറ്റവും പ്രധാന അധ്യായമായ 11-ാം അധ്യായം നാരായണി സ്തുതി തുടരും നാളെ. നമസ്തേ. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.